ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ അൻപത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള പതിനഞ്ചാമത്തെ വിചിന്തനവും. നമ്മൾ ആ ഒരു അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അതിൻ്റെ അവസാന ഭാഗത്ത് അമ്മ ത്രേസ്യ എടുത്ത് വീണ്ടും സൂചിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഈ ഒരു സെഷൻ ഒന്നുകൂടെ ചിന്തിക്കുകയാണ്. അനുചിന്തനം, അനുചിന്തന പ്രാർത്ഥന, മാനസിക പ്രാർത്ഥന, വാചിക പ്രാർത്ഥന, അതേക്കുറിച്ച് അമ്മ ത്രേസ്യ സൂചിപ്പിക്കും. നമ്മളത് ആവശ്യത്തിന് കണ്ടു കഴിഞ്ഞത് അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ ആ ഖണ്ഡികയിൽ, പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ ഈ പ്രാർത്ഥനയാണ് ആഭ്യന്തര കർമ്മത്തിലേക്കുള്ള വാതിൽ, ദ്വാരം. അതിലൂടെ കടന്നിട്ട് പിന്നെ പ്രാർത്ഥനയിലൂടെയാണ് ദൈവത്തിൻ്റെ കാരുണ്യം പ്രാർത്ഥിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മുന്നേറേണ്ടത്. ഈ കാര്യം അവഗണിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഈ ആത്മീയ സദനത്തിൻ്റെ ഏഴാം സദനത്തിലെത്താൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണെന്ന് അമ്മ ത്രേസ്യ പറഞ്ഞിരിക്കുകയാണ്. ഈ അനുചിന്തന പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനാത്മക പ്രാർത്ഥന, അതേക്കുറിച്ച് അമ്മ ത്രേസ്യ തൻ്റെ സുകൃത സരണിയിൽ മനോഹരമായിട്ട് വിശദമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. ആ ഒരു പങ്കുവയ്ക്കലിൻ്റെ ഭാഗമായിട്ടാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള ദീർഘമായ ഒരു വിചിന്തനം അമ്മ ത്രേസ്യ നൽകിയിരിക്കുന്നത്. ആ ഒരു വിചിന്തനത്തിൻ്റെ അവസാനം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്നുള്ള ആ പ്രാർത്ഥനയെക്കുറിച്ച് അമ്മ ത്രേസ്യ നൽകുന്ന വിശദീകരണങ്ങളിൽ നിന്നുമാണ് നമ്മൾ സാത്താൻ്റെ ആക്രമണങ്ങളെ, പ്രലോഭനങ്ങളെ മറികടക്കാൻ, തിരിച്ചറിയാനും മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അമ്മ ത്രേസ്യ നൽകുന്ന ഉപദേശം നമ്മുടെ ഇടയ്ക്ക് വിശദമായിട്ട് ശ്രദ്ധിച്ചത്. അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച് അമ്മ ത്രേസ്യ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ ഈ കർമ്മത്തിലേക്ക് പ്രവേശിക്കേണ്ടതെന്നും പ്രവേശിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതും പ്രാർത്ഥനയിലൂടെയാണെന്ന് പറയുമ്പം അമ്മ ത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല വ്യക്തത ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ സുകൃത സരണിക്കകത്ത് അമ്മ ത്രേസ്യ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ മാനസിക പ്രാർത്ഥന എന്നാൽ എന്ത് എന്നൊരു ഹെഡിങ്ങിൽ പങ്കുവെക്കുന്ന ഭാഗത്ത് മാനസിക പ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും തമ്മിലുള്ള ബന്ധം, അത് നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതിനെ പറ്റി പറയുന്ന ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ, വിശദീകരണങ്ങൾ ഞാൻ ഒന്ന് ഈ സെഷനിൽ പങ്കുവെക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ഈ ഒരു വിചിന്തനം വെറുതെ ഒരു അക്കാഡമിക്കായിട്ട് അല്ലെങ്കിൽ പണ്ഡിതോചിതമായി കുറേ കാര്യം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി നടത്തുന്നൊരു പ്രതിപാദനമല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഒരു ആത്മീയ അനുഭവത്തിലൂടെ നമ്മൾ അനുദിനം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വിചിന്തനം പൂർത്തിയാക്കുമ്പോഴേക്കും ഏഴാം സദനത്തിലേക്ക് കയറി ചെല്ലാനുള്ള വഴി നമുക്കൊന്ന് വ്യക്തമായിട്ട് കിട്ടിയിരിക്കണം. പിന്നീടുള്ള മാസങ്ങളും വർഷങ്ങളും ഉപയോഗിച്ച് ഇതിലൂടെ വീണ്ടും വീണ്ടും ഈ ധ്യാനപൂർവ്വം ഈ വിചിന്തനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്കങ്ങനെ വളർന്ന് കയറി വരാനും സാധിക്കണം. അതുകൊണ്ട് നമ്മൾ നിരന്തരം ഉപയോഗിക്കേണ്ട ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അമ്മ ത്രേസ്യയുടെ കാഴ്ചപ്പാട് ഏതാനും പ്രധാനപ്പെട്ട പരാമർശം ശ്രദ്ധിക്കുകയാണ്. ഈ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ ഖണ്ഡികയിൽ തന്നെ അമ്മ ത്രേസ്യ ഇങ്ങനെ പറയുകയാണ്: പുത്രിമാരെ, അധരങ്ങൾ ചലിപ്പിക്കാതെ ചേർത്ത് വയ്ക്കുന്നത് കൊണ്ട് മാത്രം മാനസിക അല്ലെങ്കിൽ പ്രാർത്ഥന മാനസികമാണെന്നോ അല്ലെന്നോ നിർണയിക്കുക സാധ്യമല്ല. അപ്പോൾ മാനസിക പ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും അതിൻ്റെ വ്യത്യാസം എവിടെ ഇരിക്കുന്നത്? വാക്കുകൾ ഉപയോഗിച്ച്, അധരം ഉപയോഗിച്ച്, സ്വരം ഉപയോഗിച്ച് പ്രാർത്ഥന ചൊല്ലി ചൊല്ലി പോകുന്നത് വാചിക പ്രാർത്ഥനയും, അധരം അടച്ചു പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, മനസ്സിലുള്ള പ്രാർത്ഥന മാനസിക പ്രാർത്ഥന, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് അമ്മ ത്രേസ്യ വ്യക്തമാക്കുകയാണ്. പ്രാർത്ഥന ചൊല്ലുമ്പോൾ ദൈവത്തോടാണ് സംസാരിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് ഉച്ചരിക്കുന്ന വാക്കുകളിൽ എന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ എങ്കിൽ ഒരേ സമയം വാചികമായും മാനസികമായും പ്രാർത്ഥിക്കുന്നു എന്ന് പറയാം. ഇതൊരു മനോഹരമായ പ്രസ്താവനയാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. അത് പ്രാർത്ഥന ചൊല്ലുമ്പോൾ, അപ്പോൾ വാക്കുകൊണ്ട് ചൊല്ലുന്നുണ്ട്, ഉച്ചരിക്കുന്നുണ്ട്, ഉരുവിടുന്നുണ്ട്. ദൈവത്തോടാണ് സംസാരിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് നമ്മുടെ കൂടെ കൂടുതൽ ശ്രദ്ധ ഏതിലെന്നതിനേക്കാൾ, ഉച്ചരിക്കുന്ന വാക്കുകളിൽ എന്നതിനേക്കാൾ ശ്രദ്ധ ദൈവത്തോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യത്തിലും അനുഭവത്തിലും ആണ് എങ്കിൽ ആ പ്രാർത്ഥന, അങ്ങനെയുള്ള പ്രാർത്ഥന ഒരേ സമയം വാചിക പ്രാർത്ഥനയും മാനസിക പ്രാർത്ഥനയുമാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ലോകകാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ചൊല്ലുമ്പോഴും തങ്ങൾ ദൈവത്തോട് സംഭാഷിക്കുകയാണെന്ന് സമർത്ഥിക്കുന്നവരെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. അപ്പം ഇവിടെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥന ചൊല്ലുമ്പോൾ പല രീതിയിൽ ചൊല്ലി പോകാനായിട്ട് സാധിക്കും. ഏറ്റവും അധപതിച്ച ഒരു പ്രാർത്ഥന രീതി എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, ചൊല്ലുന്ന വാക്കുകൾ എന്താന്ന് പോലും നമ്മൾ അറിയുന്നേയില്ല. മനസ്സും ശ്രദ്ധയും നോട്ടവും എല്ലാം വേറെ ചില കാര്യങ്ങളിലാണ്. പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന തിരി കത്തിക്കുന്നിടത്ത്, അവരങ്ങോട്ട് പോകുന്നിടത്ത്, അല്ലെങ്കിൽ അലങ്കാര ലൈറ്റ് തെളിയുകയും കെടുകയും ചെയ്യുന്നതിന് അതങ്ങനെ നോക്കിയും കണ്ടില്ല, പുറത്തേക്ക് നോക്കിക്കൊണ്ട് സ്വരം കേൾക്കുമ്പോൾ അങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ചൊല്ലുന്ന വാക്കുകൾ പോലും എന്താണെന്ന് അറിയുന്നില്ല, ഓർക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ലാത്ത അവസ്ഥയിൽ പ്രാർത്ഥന നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചിലപ്പോഴും നമുക്ക് പലപ്പോഴും അനുഭവമില്ലേ, പ്രാർത്ഥന കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു രഹസ്യം ചൊല്ലിക്കഴിഞ്ഞപ്പം എത്രാമത്തെ രഹസ്യമാണ് ചൊല്ലി നമുക്ക് ഓർമ്മയില്ലാതെ പോകുന്നു. നമുക്ക് എല്ലാവർക്കും അനുഭവമുണ്ട്. സ്വർഗസ്ഥനായ പിതാവെയാണോ നന്മ നിറഞ്ഞ മറിയമയാണോ ഇപ്പോൾ ചൊല്ലിയെന്ന് ചൊല്ലിക്കഴിയുമ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ആരാ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പോലും കേട്ട് ബാക്കി ചൊല്ലിക്കൊണ്ടിരിക്കുക, എന്നിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലുന്ന രീതിയുണ്ട്. ആ വാക്കുകൾ പോലും അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, വെറുതെ ആ സമയം അധരസേവയായിട്ട് പ്രാർത്ഥന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന് അതിനും അപ്പുറത്തേക്ക് നമ്മൾ ചൊല്ലുന്ന വാക്കുകൾ അറിഞ്ഞ് നിർത്തി അങ്ങനെ ചൊല്ലിപ്പോകുന്നൊരവസ്ഥയുണ്ട്. പ്രാർത്ഥന വാക്കുകളുടെ അർത്ഥം അറിഞ്ഞ് അത് ധ്യാനിച്ചെന്ന പോലെ നിർത്തി ശ്രദ്ധയോടെ ഇരുത്തി അങ്ങനെ ചൊല്ലിപ്പോകുന്ന രീതിയുണ്ട്. അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതി തന്നെയാണ്. ഇനി അതിനും അപ്പുറത്ത് പ്രാർത്ഥിക്കുമ്പോൾ വാക്കുകളിൽ എന്നതിനേക്കാൾ കൂടുതൽ ആരോടാണ് സംസാരിക്കുന്നതെന്നുള്ള ചിന്ത അവബോധം എടുത്തിട്ട് ആ ആളിനെ മുൻപിൽ കണ്ടാൽ എന്ന പോലെ സംസാരിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതാണ് അർത്ഥം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ ആ വാക്കുകളിലേക്ക് ശ്രദ്ധയുണ്ട്, അതിനേക്കാൾ കൂടുതൽ ആ സ്വർഗീയ പിതാവിൻ്റെ സാന്നിധ്യം കണ്ടാൽ എന്ന പോലെ അനുഭവിച്ച് ആ സാന്നിധ്യത്തിൽ അങ്ങ് ആയിരിക്കുകയാണ്. ദൈവമനുഷ്യൻ്റെ സംഹിതയ്ക്കകത്ത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ തന്നെ പ്രാർത്ഥിക്കുന്ന ഏതാനും അവസരങ്ങൾ മരിയ വാൾത്തോർത്ത ദർശനത്തിൽ കണ്ടിട്ട് അതേപ്പറ്റി പറയുന്ന കമൻറ്റ് വളരെ മനോഹരമാണ്. വാർത്ത പറയുകയാണ്, ഈ പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ചൊല്ലുന്ന സമയം ചൊല്ലുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് അപ്പസ്തോലന്മാരെ കൂട്ടി ഈശോ പ്രാർത്ഥിക്കും. ഈശോ എണീറ്റ് നിൽക്കും, കരങ്ങൾ ഇങ്ങനെ അങ്ങ് വിരിച്ച് പിടിച്ച് ആകാശത്തിലേക്ക് ഇങ്ങനെ കണ്ണുകൾ ഉയർത്തി ഇങ്ങനെ അങ്ങ് നോക്കി നിന്നിട്ട് സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ ആ പിതാവിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അതിലോരോ വാക്കും ഈശോ ഇങ്ങനെ പറയുകയാണ്. വാൾത്തോർത്ത പറയുകയാണ്, ഇങ്ങനെ ഈ പ്രാർത്ഥന ചൊല്ലാൻ ഈശോയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. കാരണം അവിടുന്ന് ഈശോ ആ ദൈവത്തിൻ്റെ പിതാവിൻ്റെ ഏകപുത്രൻ ആദിജാതനാണ്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കണം നമ്മളും എന്ന് ഈശോ ആഗ്രഹിച്ചുകൊണ്ട് ആ പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പൊ ആ ഒരു മാതൃക നമ്മൾ പ്രാർത്ഥന കയറി വരേണ്ടത്. ഈ ഒരു ചിന്ത വെച്ചുകൊണ്ടാണ് അമ്മ ത്രേസ്യ ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിശദമായ പ്രതിപാദനം ഈ പുസ്തകത്തിൽ നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ പ്രാർത്ഥന ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറയുമ്പോൾ കൃപ നിറഞ്ഞ അമ്മയെ കണ്ട് ആ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടെന്ന പോലെ, അത് ഭാവനയെ കണ്ടുകൊണ്ടായിരിക്കും, ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടായിരിക്കും, അതിനപ്പുറം അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടായിരിക്കും. അങ്ങനെ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന, അതാണ് ആ പ്രാർത്ഥനയുടെ ഏറ്റവും ഒരു വിധത്തിൽ പറഞ്ഞാൽ പൂർണ്ണതയുള്ള ശൈലി. അപ്പം അങ്ങനെയല്ലാതെ പ്രാർത്ഥന വാക്കുകളെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് ചെല്ലണം. ഇനി അതുമല്ലാതെ പല പല കാര്യങ്ങളിൽ അമ്മ പറയുന്ന പോലെ ലോക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ചൊല്ലുമ്പോൾ പോലും തങ്ങൾ ദൈവത്തോട് സംഭാഷിക്കുകയാണ് എന്ന് കരുതുന്ന, വാദിക്കുന്ന, സമർത്ഥിക്കുന്നവരെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ അമ്മ ത്രേസ്യ വെക്കുകയാണ്. അപ്പൊ ആ ഒരു ഗണത്തിൽ നമ്മൾ പെടാൻ പാടില്ല. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് എങ്കിൽ പോലും അവിടെ നമ്മൾ പ്രാർത്ഥന അർത്ഥമറിഞ്ഞ് കയറി വരണം. അതിനപ്പുറത്തേക്ക് മോശയെപ്പറ്റി ഹെബ്രായ ലേഖനം പതിനൊന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അദൃശ്യനായവനെ ദർശിച്ചാൽ എന്ന പോലെ മോശ പിടിച്ചു നിന്നു, സഹിച്ചു നിന്നു, പൊരുതി നിന്നു ജനങ്ങളെയും കൊണ്ട് ഇസ്രായേൽക്കാരെയും കൊണ്ടുള്ള ആ ഒരു യാത്രയിൽ, അവരുടെ വിടുതൽ യാത്രയിൽ എന്ന് പറഞ്ഞിരിക്കുക. അദൃശ്യനായവനെ ദർശിച്ചാൽ എന്ന പോലെ സമാഗമ കൂടാരത്തിനകത്തേക്ക് മോശ കയറി ചെന്നിട്ട് ദൈവത്തോടു കൂടെ, വചനം പറയുന്നത് അങ്ങനെയാണല്ലോ, മുഖാമുഖം എന്ന് സ്നേഹിതനോട് എന്ന പോലെ ദൈവത്തോട് ദൈവം മോശയോട് സംസാരിച്ചിരുന്നു. അതായിരുന്നു മോശയുടെ പ്രാർത്ഥനാ അനുഭവം. അതായിരുന്നു ഈശോ ഈ സ്നേഹഗീതയിൽ മരിയ പാടുന്നോർത്ത ഈശോയ്ക്കുള്ളതായിട്ട് കണ്ടിട്ട് പങ്കുവെക്കുന്നത്. വിശുദ്ധർ ആ രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നവരാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയെ കയറി വരണം. അങ്ങനെയുള്ള പ്രാർത്ഥനയിലൂടെയാണ് നമ്മുടെ ആഭ്യന്തര കർമ്മത്തിൻ്റെ അക സദനങ്ങളിലേക്ക് കയറി കയറി പോകാനിട വരുന്നത്. ഈ ഒരു കാര്യം അമ്മ തെരേസ ഈ ഒരു അധ്യായത്തിൽ ആവർത്തിച്ച് തിരിച്ചും മറിച്ചും വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അമ്മ തെരേസ തുടർന്ന് എഴുതുകയാണ്, എന്നാൽ എത്രയും പ്രാഭവവാനായ തമ്പുരാനോട് സംസാരിക്കുവാൻ നമുക്ക് അർഹതയില്ലെങ്കിലും ആവശ്യവും അനുമതിയും ഉള്ളതിനാൽ, നമുക്ക് ആവശ്യമുണ്ട് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ അനുമതിയുണ്ട്. ഈശോ പഠിപ്പിച്ചാണ് സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിനാൽ അതിനുദ്യമിക്കുമ്പോൾ അവിടുന്ന് അർഹിക്കുന്ന ആദരവോടെ സംഭാഷണം നടത്തുന്നതിന് വേണ്ടി ആരോടാണ് നാം സംസാരിക്കുന്നത്, നമ്മൾ ആരാണ് എന്നൊക്കെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ രണ്ട് കാര്യമാണ്, ആരോടാണ് സംസാരിക്കുന്നത്, ആരാണ് നമ്മൾ സംസാരിക്കുന്ന ഈ ഞാൻ ആരാണ്, ഈ രണ്ട് ബോധ്യം വേണം. ഉദാഹരണം പറയുകയാണ്, ഒരു മഹാരാജാവിനെ യഥാവിധി അഭിസംബോധന ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠ സ്ഥാനിയോട് സംസാരിക്കുന്നതിനുള്ള ആചാരവിശേഷങ്ങൾ പഠിക്കുന്നതിനും അവരുടെ സ്ഥാനമഹിമയും നിങ്ങളുടെ എളിയ നിലപാടും ശരിയായി അറിഞ്ഞിരിക്കാതെ കഴിയുമോ? ഒരു എം എൽ എയെ സംബോധന ചെയ്യേണ്ടത് എങ്ങനെയാണ്? മുഖ്യമന്ത്രിയെ സംബോധന ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഒരു മീറ്റിങ്ങിനിടയിൽ ഒരു അഭിനന്ദ പിതാവിനെ സംബോധന ചെയ്യേണ്ടത് എങ്ങനെയാണ്? ചേട്ടാ എന്ന് പറഞ്ഞ് പിതാവിനെ വിളിക്കാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട പിതാവേ എന്ന് വിളിക്കുമോ? അഭിവന്ദ്യ പിതാവേ എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷ് അഥവാ ചില പദ പദപ്രയോഗങ്ങളൊക്കെയുണ്ട്. അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഉചിതമായ രീതിയിൽ സംബോധന ചെയ്യണം, അവിടെ മുമ്പിൽ നിലകൊള്ളണം, അതേക്കുറിച്ചുള്ള ബോധ്യം വേണം അങ്ങനെ പെരുമാറാനായിട്ട് പോകുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ മര്യാദ കെട്ടവരായിട്ട് വിവരമില്ലാത്തവരായിട്ട് പരിഗണിക്കപ്പെടും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ സ്വീകൃതമാവുകയില്ല. അല്ലാത്ത പക്ഷം മദ്രസ പറയാണ്, നിങ്ങൾ മര്യാദ ഇല്ലാത്തവരായി ഗണിക്കപ്പെടുകയും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാതെ നിങ്ങൾ പുറന്തള്ളപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ രണ്ടാമത്തെ ഖണ്ഡികയിൽ ആ ക്രിസ്ത്യാനികളെ പൊതുവായിട്ട് നമ്മളെല്ലാവരും വിളിക്കുക അമ്മത്രേസ്യ, മാനസിക പ്രാർത്ഥന ആവശ്യമില്ലെന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ സാരം എന്താണ്? ഇങ്ങനെ സത്തിച്ച് ഉള്ളു ചേർത്ത് പ്രാർത്ഥിക്കേണ്ടത് അത്ര ആവശ്യമൊന്നുമില്ല, ചൊല്ലി തീർത്താൽ മതി. കൊന്ത എത്തിക്കുക എന്ന് പറയല്ലേ, കൊന്ത എത്തിക്കുക, കൊന്ത എത്തിക്കുക എന്ന് വെച്ചാൽ ചൊല്ലി എത്തിക്കുക, കൊന്ത എത്തിക്കുക, കൊണ്ട എത്തിക്കുക എന്ന് പറയുന്ന പോലെ ആയി പോവുക. എന്നുവെച്ചാൽ അവസാനം വരെ കൊണ്ടുപോയി എത്തിച്ചു, ഇട്ടിട്ട് പോയി, എന്നെ സംഭവിച്ച ആർക്കറിയാം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിക്കരുത്. മാനസിക പ്രാർത്ഥന ആവശ്യമില്ല എന്ന് പറയുന്ന വെച്ചാൽ ഇങ്ങനെ ചിന്തിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമില്ല എന്ന് പറയുന്നവരോട് എതിർക്കുന്നതിനും തർക്കിക്കുന്നതിനും ഞാനതിന് യോഗ്യയല്ലെങ്കിൽ തന്നെയും എത്രമാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പറയുന്നതിൻ്റെ അന്തരം നിങ്ങൾക്ക് തന്നെ നിശ്ചയമുണ്ടോ? നിങ്ങൾക്കതിൻ്റെ ബോധ്യമില്ലെന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. തെളിച്ചു പറയണം അമ്മത്രേസ്യ. വീണ്ടും മൂന്നാമത്തെ ഖണ്ഡികയിൽ കാനോന ജപം അഥവാ ജപമാല എന്തെങ്കിലും ആട്ടെ, ഏതെങ്കിലും പ്രാർത്ഥന ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ദൈവസന്നിധിയിൽ യഥാർഹം പെരുമാറുന്നതിന് വേണ്ടി ആരോടാണ് നാം സംസാരിക്കാൻ പോകുന്നത്, സംസാരിക്കുന്ന നാം ആരാണ് എന്ന് ചിന്തിക്കുന്നത് നന്നല്ലെന്ന് ആർക്ക് സമർത്ഥിക്കുവാൻ കഴിയും? നിങ്ങളുടെ വാചിക പ്രവർത്തി പ്രാർത്ഥനകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഈ പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ പരിയാലോചിക്കുന്ന പക്ഷം ദീർഘസമയത്തേക്ക് പിന്നെ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾ അത് ഒരു മാനസിക പ്രാർത്ഥന, നല്ല വാചിക പ്രാർത്ഥന തന്നെ ആയിരിക്കും എന്ന് അമ്മ തെരേസ ഉറപ്പ് പറയുകയാണ്. ഞാൻ ഉറപ്പ് പറയുന്നു. തന്നിമിത്തം വല്ല ഏതെങ്കിലും കൂലിക്കാരനോടോ നമ്മെപ്പോലെ തന്നെ ഒരു ഭിക്ഷക്കാരിയോടോ സംസാരിക്കുന്ന അവധ അനവധാനതയോടുകൂടെ ഒരു മഹാരാജാവിനെ സമീപിച്ച് സംഭാഷിക്കാൻ നാം ഒരിക്കലും തുനിയരുത്. അവിടെ വല്ല വിധത്തിൽ സംസാരം തുടങ്ങിയാൽ കാര്യം നടക്കുകയില്ല. അമ്മ തെരേസ ഉദാഹരണം പറയുകയാണ്. വീണ്ടും നാലാം ഖണ്ഡിക, നാം ചിലപ്പോൾ ഇപ്രകാരം അപ്രകാരം പ്രവർത്തിച്ചു പോകുന്നതിൻ്റെ കാരണം നമ്മുടെ രാജാവിൻ്റെ ശാലീനതയാണ്. സംസ്കാരമില്ലാത്തവളായി എനിക്ക് തന്നോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് വിവരമില്ലെങ്കിലും അക്കാരണത്താൽ എന്നെ ശ്രവിക്കുവാൻ അവിടുന്ന് വിമനസ്സാവുകയോ തന്നെ സമീപിക്കരുതെന്ന് അവിടുത്തെ അംഗരക്ഷകർ എന്നെ വിലക്കുകയോ ചെയ്യുകയില്ല. തൻ്റെ ചുറ്റും അകമ്പടി സേവിക്കുന്ന മാലാഖമാർക്കറിയാമല്ലോ ഈ രാജാവിൻ്റെ സ്വഭാവം. അവിടുത്തെ നന്മ കൊണ്ട് അവിടുന്ന് നമ്മളെ എണീപ്പിച്ച് വിടുകയല്ല, നാണം കെടുത്തുകയല്ല. പക്ഷേ നമ്മൾ അവിടുന്ന് പ്രാപിക്കേണ്ട കൃപകൾ സ്വീകരിക്കാതെ ഒരു വെറുതെ വാചക കസ് കസർത്ത് മാത്രം നടത്തുന്ന ഒരു ആളായിട്ട് നമ്മൾ അവിടെ നിലകൊള്ളേണ്ടി വരും. ഉപകാരമില്ലാത്ത പ്രാർത്ഥന. വിശുദ്ധനെ പറഞ്ഞ പോലെ ഈ ജനം അവരുടെ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്ന, ഹൃദയം എന്ന് വളരെ അകലെയാണ്. അവിടെ എനിക്ക് അവരെ മാനസ എന്നെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്താനും നിറയ്ക്കാനും സാധിക്കുന്നില്ല എന്ന് ഈശോ പറയുന്ന പരാതി നമ്മളെപ്പറ്റി പറയേണ്ടി വരും. എങ്കിലും അവിടുത്തെ സൗമ്യത നിമിത്തം നാം സാമാന്യ മര്യാദ വെടിഞ്ഞുകൂടാ. എന്നെപ്പോലെ ഒരുവൾക്ക് തന്നെ സമീപിക്കുവാൻ അനുമതി നൽകുന്നതിനും അവളുടെ ദുർഗന്ധം സഹിക്കുവാൻ താൻ തിരുമനസ്സാകുന്നതിനും കൃതജ്ഞത എന്നവണ്ണം താൻ ആരെന്നും തൻ്റെ പരിശുദ്ധി എന്നത് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് തന്നെ വീണ്ടും വീണ്ടും അമ്മ തെരേസ ആവർത്തിച്ച് പറയുകയാണ് ഈ അധ്യായത്തിൽ ഏഴാം ഖണ്ഡിക. ആയതിനാൽ ദൈവത്തെ സമീപിക്കുമ്പോൾ നിങ്ങൾ ആരോടാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് അതോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ചറിയാൻ ശ്രമിക്കുക. മാലാഖമാർ വിറപൂണ്ട് നിലകൊള്ളുന്ന അവിടുത്തെ തിരുസന്നിധിയിൽ യഥാർത്ഥ പെരുമാറേണ്ടത് എങ്ങനെ നിഗ്രഹിക്കുക? നമ്മുടെ പോലെ ഒരായിരം ജീവിതം മതിയാവുകയില്ല. അപ്പൊ ദൈവത്തെ ഈശോ പറഞ്ഞില്ല, ദൈവത്തെ അറി ദൈവം ആരാണെന്ന് പിതാവിനെയും അവിടെ വെച്ച് പുത്രനെ അറിയുന്നതിലാണ് നിത്യജീവൻ. അവിടുന്ന് ആരാണെന്ന് നമ്മൾ അറിയണം. അതിന് ഒരായിരം ജീവിതം കൊണ്ട് പോലും നമുക്ക് പറ്റുകയില്ല അവിടുത്തെ അറിയാൻ. അവിടെ എത്രയും വേഗം നമ്മൾ ഭംഗിയായി ഭംഗി അറിഞ്ഞുകൊണ്ട് നീങ്ങണം എന്ന് അമ്മ തെരേസ പറയുകയാണ്. എട്ടാമത്തെ ഖണ്ഡികയിൽ ഈ വക സംഗതികൾ ശരിക്കും മനസ്സിലാക്കുന്നതാണ് മാനസിക പ്രാർത്ഥന. ഇവ കൂടുതൽ ഭംഗിയായി ഗ്രഹിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് വാചിക പ്രാർത്ഥനകൾ ചൊല്ലുകയാണെങ്കിൽ നന്നായിരിക്കും. ഏതായാലും മറ്റു കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ദൈവത്തോട് നിങ്ങൾ സംഭാഷിക്കരുത്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ മാനസിക പ്രാർത്ഥന എന്തോ നിങ്ങൾക്ക് വിവരമില്ല എന്നർത്ഥം. എൻ്റെ വിശദീകരണം വിശദമായി ഞാൻ കരുതുന്നു അമ്മ തെരേസ പറയുകയാണ്. വീണ്ടും എഴുതുകയാണ്, മേലുദ്ധരിച്ച ശ്രദ്ധയോടെ വാചിക പ്രാർത്ഥന ചൊല്ലാൻ സാധിക്കാത്തവർ മനസ്സിലാക്കണം, പ്രാർത്ഥിക്കാനുള്ള അവൻ്റെ കടമ അവൻ നിർവഹിക്കുന്നില്ലെന്ന്. ശരിയായി പ്രാർത്ഥിക്കാൻ അയാൾ ഇച്ഛിക്കുന്നെങ്കിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ സർവശക്തിയോടെ അയാൾ പരിശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ തെരേസ വേറൊരു കാര്യങ്ങൾ പറയുന്നത്. നമുക്കിപ്പോൾ ഇത്രയും കാര്യം കേട്ട് കഴിയുമ്പോൾ നമുക്ക് ടെൻഷൻ വരും. ദൈവമേ, എൻ്റെ പ്രാർത്ഥന ഒന്നും ശരിയാകുന്നില്ല, എന്തുമാത്രം പല വിചാരമാണ്, ചൊല്ലി തീർത്ത് വിടുന്നതേ ഉള്ളൂ, ഒരു ഓർമ്മയില്ല. ഇത് വാസ്തവമാണ്, നമുക്ക് നൊമ്പരമുണ്ട്. പക്ഷെ നമ്മുടെ നൊമ്പരത്തിന് അമ്മ തെരേസ ഒരു ആശ്വാസം തരികയാണ് അവസാനത്തെ വാക്യത്തിൽ. ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്ന ഈ കാര്യം ഞാൻ തന്നെ ചെയ്യാൻ വേണ്ട അനുഗ്രഹം എനിക്ക് തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ.
ഈ കാര്യത്തിൽ എൻ്റെ പോരായ്മ വലുതാണ്, അവിടുന്ന് അവിടുന്ന് ആയിരിക്കുന്ന നിലയിൽ എനിക്കത് നൽകട്ടെ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? പക്ഷെ അമ്മ ത്രേസ്യ പറയുകയാണ്, എനിക്ക് പോലും ഇത് വേണ്ട പോലെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ചൊല്ലി പോകുമ്പോൾ സത്യമില്ല ചൊല്ലി പോകുന്നു, പല വിചാരം ഉണ്ടാകുന്നു, അങ്ങനെയെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തന്നെ ഈ പറയുന്ന പോലെ ഒന്ന് ആയിത്തരാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അമ്മ ത്രേസ്യ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പം കൊച്ചുത്രേസ്യ പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരിക, നവമാലിക്കകത്ത് ജപമാല ചൊല്ലുമ്പോൾ എനിക്ക് അപ്പടി പല വിചാരമാണ്, സത്യയോടെ ചൊല്ലാൻ പലപ്പോഴും സാധിക്കാറില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം അമ്മ ത്രേസ്യ അത് തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ കുറവും പോരായ്മയും ഒക്കെ മനസ്സിലാക്കണം, പക്ഷെ മനസ്സിടു വേണ്ട, നിരുത്സാഹപ്പെടരുത്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ആകേണ്ടതെന്നുള്ള ബോധ്യത്തോടെ നിരന്തരം പരിശ്രമിച്ച് നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കണം. എന്തുമാത്രം നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെ ഒരേ സമയം വാചികവും മാനസികവുമായ പ്രാർത്ഥനയായിട്ട് മാറുന്നുവോ, അതാണ് അനുചിന്തന പ്രാർത്ഥന. അതനുസരിച്ചാണ് നമ്മൾ ഈ ആഭ്യന്തര കർമ്മത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാനായിട്ട് വരിക. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.